റഫ ആക്രമണം തുടങ്ങിയതോടെ കൂടുതൽ ശക്തമായ ആയുധങ്ങളുമായി ഇസ്രയേലിന് നേരെ ആക്രമണം കനപ്പിച്ച ലബനാനിലെ ഹിസ്ബുള്ള. നേരത്തെ റോക്കറ്റ് ആക്രമണമായിരുന്നു കാര്യമായി നടത്തിയിരുന്നതെങ്കിൽ ഇപ്പോൾ ഡ്രോണുകളും ഗൈഡഡ് മിസൈലുകളും ഉപയോഗിച്ച കൃത്യതയുള്ള ആക്രമണങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. സൈനിക താവളത്തിന് നേരെയുണ്ടായ ആക്രമണങ്ങൾ തടുക്കാൻ പ്രതിരോധ സംവിധാനങ്ങൾക്ക് കഴിഞ്ഞില്ല. ലബനനിൽ വ്യോമാക്രമണം നടത്തി തിരിച്ചടിക്കുന്നുണ്ടെങ്കിലും ഹിസ്ബുള്ളയുമായി പൂർണ്ണ യുദ്ധത്തിലേക്ക് പോവാതിരിക്കാൻ ഇസ്രയേലിന് താൽപര്യമില്ല. ഹിസ്ബുള്ളയുമായി നീണ്ടുനിൽക്കുന്ന ഇരുപക്ഷത്തിനും കനത്ത നാശം സംഭവിക്കുന്ന രൂക്ഷയുദ്ധം ഒഴിവാക്കാനാണ് ശ്രമിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ് പറഞ്ഞു. ഗാസയിൽ തന്നെ യുദ്ധലക്ഷ്യങ്ങൾ നേടാൻ കഴിയാതെയും ഹമാസിൽ നിന്ന് കനത്ത തിരിച്ചടി നേരിട്ടും സമ്മർദ്ദത്തിലാണ് ഇസ്രയേൽ. ഒരേ സമയം ഒന്നിലധികം യുദ്ധമുഖം തുറക്കാൻ അവർ താൽപര്യപ്പെടുന്നില്ല. രണ്ടായിരത്തി ആറിൽ ഹിസ്ബുള്ളയുമായി ഏറ്റുമുട്ടി തിരിച്ചടി നേരിട്ട അനുഭവമുണ്ട്. അന്നത്തേതിനേക്കാൾ മികച്ച സന്നാഹം ഇപ്പോൾ ഹിസ്ബുള്ളയ്ക്കുണ്ട്. ഇറാന്റെ പിന്തുണ അവർക്ക് കരുത്തു നൽകുന്നു. പ്രതിരോധ മന്ത്രിയുടെ പ്രസ്താവന ഇസ്രയേലിന്റെ ആത്മവിശ്വാസക്കുറവായി വിലയിരുത്തുന്നുണ്ട്. റഫയിലും ഗാസയുടെ മറ്റു ഭാഗങ്ങളിലും അധിനിവേശ സേനയ്ക്കെതിരെ പോരാട്ടം തുടരുമെന്നും ദീർഘകാല പോരാട്ടത്തിന് സന്നദ്ധമാണെന്നും hamas അറിയിച്ചിട്ടുണ്ട്. ഹമാസിന്റെ സൈനിക വിഭാഗമായ അൽഖസാം ബ്രിഗേഡിന്റെ വക്താവ് അബു ഉബൈദ വീഡിയോ സന്ദേശത്തിലൂടെയാണ് ഇക്കാര്യം അറിയിച്ചത്. ഇസ്രയേൽ സൈന്യത്തിന് gaza നരകമാകും. തങ്ങൾ വലിയ സൈനിക ശക്തിയായതുകൊണ്ടല്ല, സ്വന്തം മണ്ണും ആകാശവും അഭിമാനവും സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോരാടാനുള്ള നിശ്ചയദാർഢ്യമാണ് കരുത്തു നൽകുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. കഴിഞ്ഞ പത്ത് ദിവസത്തിനിടെ നൂറ് സൈനിക വാഹനങ്ങളെ ആക്രമിച്ചുവെന്നും ഇസ്രയേൽ സൈന്യം നാശനഷ്ടം മറച്ചുവെക്കുകയാണെന്നും അബു ഉബൈദ അവകാശപ്പെട്ടു. അതിനിടെ ഗാസയിൽ അമേരിക്ക നിർമ്മിക്കുന്ന താൽക്കാലിക തുറമുഖം അവരുടെ വൃത്തികെട്ട ഇരട്ട മുഖം മറച്ചുവെക്കാനുള്ള പ്രചാരണ തന്ത്രമാണെന്ന് hamas നേതാവ് ഇസ്മായിൽ ഹനിയയും പ്രതികരിച്ചു. അതിനിടെ ഇസ്രയേലിന്റെ യുദ്ധകാല മന്ത്രിസഭയിൽ ഭിന്നത. യുദ്ധാനന്തര ഗാസയ്ക്കായി പദ്ധതി അവതരിപ്പിച്ചില്ലെങ്കിൽ മന്ത്രിസഭ വിടുമെന്ന് ഇസ്രയേൽ മന്ത്രി ബെന്നി ഗാൻസ് പറഞ്ഞു. ജൂൺ എട്ടിനകം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ netanyahu യുദ്ധാനന്തര ഗാസയ്ക്കുള്ള പദ്ധതി അവതരിപ്പിക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. അല്ലെങ്കിൽ മന്ത്രിസഭ വിടുമെന്നും ഗാൻസ് ഭീഷണി മുഴക്കി. കഴിഞ്ഞ ദിവസം വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കുമ്പോഴായിരുന്നു അദ്ദേഹത്തിന്റെ പരാമർശം. ഗാസയുടെ ഭരണത്തിനായി ആറ് പോയിന്റുകളുള്ള പദ്ധതിയാണ് ഗാൻസ് മുന്നോട്ട് വെക്കുന്നത്. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കുക, ഗാസയെ നിരായുധവൽക്കരിക്കുക, ഗാസയുടെ ഭരണത്തിനായി അന്താരാഷ്ട്ര തലത്തിൽ സഖ്യം രൂപീകരിക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളടങ്ങുന്ന പദ്ധതിയാണ് യുദ്ധാനന്തര ഗാസയ്ക്കായി ഗാൻസ് അവതരിപ്പിക്കുന്നത്. ബെഞ്ചമിൻ netanyahu പദ്ധതി അംഗീകരിച്ചില്ലെങ്കിൽ യുദ്ധകാല ക്യാബിനറ്റിൽ നിന്നും പുറത്തു പോകുമെന്നാണ് മുൻ പ്രതിരോധ മന്ത്രി കൂടിയായ ഗാൻസിന്റെ ഭീഷണി. നെതന്യാഹുവിന്റെ രാഷ്ട്രീയ എതിരാളിയാണ് ഗാൻസ്. ഇസ്രയേലിലെ പ്രതിപക്ഷത്തെ നയിക്കുന്നത് അദ്ദേഹമാണ്. കഴിഞ്ഞ വർഷം ഗാസയിൽ യുദ്ധം തുടങ്ങിയതിനെ തുടർന്നാണ് പ്രതിപക്ഷത്തെയും ചേർത്ത് netanyahu യുദ്ധകാല ക്യാബിനറ്റിന് രൂപം നൽകിയത്. അന്താരാഷ്ട്ര തലത്തിൽ ഗാസയിലെ നെതന്യാഹുവിന്റെ നടപടികൾക്കെതിരെ വലിയ വിമർശനമുയരുന്നുണ്ട്. ഇതിനിടെ മന്ത്രിസഭയിലുണ്ടാവുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ നെതന്യാഹുവിന് വലിയ തിരിച്ചടിയുണ്ടാക്കുമെന്നതാണ് വിലയിരുത്തലുകൾ. ഗാസയിലെ അധിനിവേശം ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് ദിവസം പിന്നിട്ടിട്ടും ലക്ഷ്യം പൂർത്തീകരിക്കാൻ ഇതുവരെ നെതന്യാഹുവിന് സാധിച്ചിട്ടില്ല. ഇസ്രയേൽ ആക്രമണങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തോളം പലസ്തീനികളാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. സംഘർഷം ഒഴിവാക്കി സമ്പൂർണ്ണമായ വെടിനിർത്തൽ ഗാസയിൽ നടപ്പിലാക്കാൻ ചർച്ചകൾ നടന്നുവെങ്കിലും ഇതൊന്നും പൂർണ്ണമായി ഫലപ്രാപ്തിയിലായിട്ടില്ല. News desk Keralakaumudi.